NILAMBUR ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കൂട്ടായ പ്രവർത്തനം ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ തിരിച്ചു കിട്ടി. വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഡോക്ടർമാരടക്കമുള്ളവർ ഉണർന്ന് പ്രവർത്തിച്ചതാണ് പോത്തുകല്ല് അമ്പിട്ടാംപൊട്ടി കുറുമ്പലത്ത് ജമീല എന്ന 31-കാരിയുടെ മൂന്നാം പ്രസവത്തിനെ തുടർന്ന് ജമീലയുടെയും കുഞ്ഞിന്റെയും ജീവൻ തിരിച്ചു കിട്ടാൻ ഇടയായത്.
കഴിഞ്ഞ 24-നാണ് പോത്തുകൽ സ്വദേശി ഫൈസലിന്റെ ഭാര്യ ജമീല NILAMBUR ജില്ലാശുപത്രിയിൽ ഒരാൺകുട്ടിക്ക് ജന്മം നൽകിയത്. സാധാരണ സുഖപ്രസവമായിരുന്നുവെങ്കിലും പ്രസവശേഷം അരമണിക്കൂർ കൊണ്ട് രക്തം പോകുന്നത് നിൽക്കേണ്ടതായിരുന്നുവെങ്കിലും അതുണ്ടായില്ല. പ്രമേഹ രോഗി കൂടിയായിരുന്ന ജമീലയുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്ത ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ അടുത്ത സുരക്ഷാ നടപടി എന്ന നിലയിൽ ഗർഭപാത്രം മാറ്റിയെങ്കിലും രക്തം പോകുന്നത് നിൽക്കാതായതോടെ രോഗിയും കുടുംബവും ആശങ്കയിലായി. അനസ്തേഷ്യ വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ ശ്രീകാന്ത്, ഡോക്ടർ ഫാസിൽ എന്നിവരുടെ സേവനവും ഡോക്ടർ കെ കെ പ്രവീണ, ഡോക്ടർ സലീമ എന്നിവരുടെ നിസ്വാർത്ഥമായ സേവനവും ലഭിച്ചുകൊണ്ടിരുന്നു. ജില്ലാശുപത്രിയിൽ നിന്ന് കൊടുക്കേണ്ട ചികിത്സകളെല്ലാം കൃത്യസമയത്ത് തന്നെ നൽകിയിരുന്നു. ആശുപത്രിയിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വേണ്ട രക്തം, പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ് എന്നിവയും നൽകി. കൂടുതൽ വിദഗ്ധ ചികിത്സ നൽകാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടായിരുന്നതിനാൽ വിവരം NILAMBUR ജില്ലാശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അറിയിച്ചു. അവർ തന്നെ രോഗിയുടെ കൂടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. വേണ്ട ക്രമീകരണങ്ങളെല്ലാം മുൻകൂട്ടി ചെയ്തതിനാൽ മെഡിക്കൽ കോളേജിലെത്തി നേരിട്ട് പ്രവേശിപ്പിച്ച് കൂടുതൽ ചികിത്സകൾ നൽകിയതോടെ ജമീലയിൽ ആശ്വാസത്തിന്റെ വെളിച്ചം കണ്ടു തുടങ്ങി. വെള്ളിയാഴ്ച ഒൻപതാം ദിവസം അമ്മയും കുഞ്ഞും ജില്ലാ ആശുപത്രിയിൽ നിന്ന് വിടുതൽ നേടി വീട്ടിലേക്ക് പോയി. പോകുന്നതിനു മുൻപ് ഡോക്ടർമാർക്ക് സന്തോഷസൂചകമായി കേക്ക് മുറിച്ച് വിതരണം ചെയ്യാനും മറന്നില്ല. അത്യാഹിത ഘട്ടത്തിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയവർ വരെ തിരിച്ചെത്തി ജോലി സമയം നോക്കാതെയാണ് ജമീലയെ പരിചരിച്ചത്. അതിൽ ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടും. ഓരോ ജീവനും വിലപ്പെട്ടത് എന്ന മഹത്തായ ആശയത്തെ മുൻനിർത്തി പ്രവർത്തിച്ചതാണ് ജീവന്റെ തിരിച്ചുപിടിക്കലിന് കാരണമായതെന്ന് രക്തബാങ്കിന്റെ ചുമതലയുള്ള ഡോക്ടർ കെ കെ പ്രവീണ പറഞ്ഞു.
ഏതൊരു ആതുരാലയത്തെയും കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ അടുത്തേക്ക് വരുന്ന ഓരോ ജീവനും എത്ര വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി അത് സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഒരേ മനസ്സോടുകൂടി ഏർപ്പെടുക എന്നുള്ളതാണ്. ആ ഒരു ആക്ടിവിറ്റി തന്നെയാണ് NILAMBUR ജില്ലാ ആശുപത്രിയിൽ നടന്നിട്ടുള്ളതും. ഒരു അമ്മ എന്ന് പറയുമ്പോൾ ഒരു അമ്മയും ഒരു കുഞ്ഞും ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ട് കണ്ട് രണ്ട് ജീവനുകളെ ഒരേ സമയം രക്ഷിക്കേണ്ട ഒരു ചുമതലയാണ് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയും അതനുസരിച്ച് കൃത്യമായ സമയത്ത് ഇടപെടാൻ പറ്റിയത് കൊണ്ട് മാത്രം അമ്മയുടെ ജീവൻ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു കാര്യമാണ്. NILAMBUR ജില്ലാ ആശുപത്രിയിലെ ഗൈനക്കോളജി, അനസ്തേഷ്യ, നമ്മുടെ നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റ്, ബ്ലഡ് ബാങ്ക് അടക്കം എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒരേ മനസ്സോടുകൂടി ജോലി സമയം പോലും നോക്കാതെ നിന്ന് വർക്ക് ചെയ്ത് വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ മാതൃമരണ നിരക്ക് കുറച്ചു കൊണ്ടുവരാനുള്ള നമ്മുടെ Kerala ത്തിന്റെ ശ്രമങ്ങളിൽ ഇതും കൂടി എഴുതി ചേർക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്.
3 മാസത്തിനപ്പുറം ജില്ലാശുപത്രിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും പരിചരണത്തിനുള്ള പുതിയ കെട്ടിടം തുറന്ന് പ്രവർത്തിക്കുന്നതോടെ കൂടുതൽ സൌകര്യങ്ങൾ ആശുപത്രിയിൽ സജ്ജമാകുമെന്ന് ജില്ലാശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു.
സ്ത്രീകളുടെയും പിന്നെ കുട്ടികളുടെയും വിഭാഗത്തിൽ ഭയങ്കര പേഷ്യന്റ് ലോഡാണ്, കിടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ 40,000 സ്ക്വയർ ഫീറ്റിലുള്ള നമ്മുടെ W&C block, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ W&C ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പിന്നെ ചെയ്യുന്നുണ്ട്. അത് പിന്നെ പിന്നെ Kerala സർക്കാർ തന്നെ ഡയറക്റ്റ് പിന്നെ എന്താ പറയാ, ഡെയിലി പോലെ വാച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ ബിൽഡിങ്ങിന്റെ പണി സമയബന്ധിതമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും എന്ന്.
ഡോക്ടർ ലക്ഷ്മി രാജ്മോഹന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുമായിരുന്നുവെന്ന് ഡോക്ടർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജമീല പ്രതികരിച്ചു. East Live, Nilambur.